Eye massage. ജിമ്മിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഡംബൽസ് എടുക്കുന്നു, നമ്മുടെ ബൈസെപ്സ് സ്ട്രോങ് ആക്കുന്നു, ട്രൈസെപ്സ് സ്ട്രോങ് ആക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിന് എന്ത് ചെയ്യും? അപ്പോൾ കണ്ണിന് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു മസാജ് കൊടുക്കാം. അപ്പോൾ ഈ മസിൽസിനെയൊക്കെ നമുക്കൊന്ന് ടൈറ്റൻ ചെയ്ത്, ടൈറ്റൻ ചെയ്യുമെന്ന് മാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഈ ഈ ഒരു ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ച് പതുക്കെ നമ്മളിങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി ഈ പുരികം നമ്മളിങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ നല്ല പ്രഷറൊന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു അറ്റത്ത് വന്നിട്ട് അവിടെ നല്ലപോലെ ഒരു പ്രഷർ, ഒരു സർക്കിൾ പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് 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 ഇതിൻ്റെ നടുക്ക് വന്നിട്ട് ഇവിടെയും ഇതുപോലെ ഒന്ന് സർക്കിൾ മസാജ് കൊടുക്കുക. വീണ്ടും.